നമസ്കാരം. പതിവ് തെറ്റിച്ചൊരു ചടങ്ങായിരുന്നു ഇന്നലെ തൃശ്ശൂരിൽ നടന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തെത്തുന്നു. കേരളം സന്ദർശിക്കുന്നവർ പൊതുവെ എത്തുന്നത് തിരുവനന്തപുരത്തോ കൊച്ചിയിലോ കോഴിക്കോട്ടോ ആണ്. തൃശ്ശൂരെ സാംസ്കാരിക തലസ്ഥാനമാണെങ്കിലും അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യം ആ നഗരത്തിനില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പദ്ധതി ഉദ്ഘാടനത്തിനായിരുന്നില്ല മോദി എത്തിയത്. സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ BJP അല്ലെങ്കിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു. മഹിളാ മോർച്ച BJPയുടെ വനിതാ വിഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും ഉശിരുള്ള സംഘടന ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മഹിളാ മോർച്ചയാണെന്ന്. മറ്റ് പല സംഘടനകളെക്കാൾ ഊർജത്തോടെ സമരം ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് മഹിളാ മോർച്ചയെ അംഗീകരിച്ചതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിൽ എന്തിന് നടത്തി എന്നതും അതെങ്ങനെ ഡിസൈൻ ചെയ്തു എന്നതും ശ്രദ്ധേയമായ രാഷ്ട്രീയ നീക്കമാണ്. കേരളത്തിൽ BJPക്ക് ഒരു MLAയെ പോലും അനുവദിക്കില്ല എന്നതാണ് CPMന്റെയും കോൺഗ്രസിന്റെയും പ്രഖ്യാപിത നയം. അവിടെയാണ് ഒരു MP-യെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും എന്ന വാശിയുമായി BJP കേന്ദ്ര നേതൃത്വം ഇറങ്ങുന്നത്. ഇത് പ്രത്യേകം പറയേണ്ടതുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുക എന്നത് കേരളത്തിലെ BJPയുടെ ആഗ്രഹമോ പ്രതിജ്ഞയോ അല്ല, ദേശീയ നേതൃത്വത്തിന്റെ ആഗ്രഹമാണ്. മൂന്നാം ഭരണം ഉറപ്പിച്ച് തന്ത്രങ്ങളുമായി BJP മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് കേരളത്തിലെ ഒരു സീറ്റ് ഒട്ടും പ്രധാനപ്പെട്ടതല്ല. പക്ഷേ BJP ദേശീയ നേതൃത്വത്തിനൊരു വാശിയുണ്ട്, കേരളത്തിൽ നിന്നും ഒരു സീറ്റ് നേടണമെന്ന്. അതുകൊണ്ടാണ് അവർ തൃശ്ശൂരിനെ തന്നെ തെരഞ്ഞെടുത്ത് പോരിനിറങ്ങിയത്. അല്ലെങ്കിൽ എന്തിനാണ് മോദിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനും മഹിളാ മോർച്ച പ്രസിഡന്റ് നിവേദിതയും തുറന്ന ജീപ്പിൽ യാത്ര ചെയ്തപ്പോൾ BJPയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം ഒന്നുമില്ലാത്ത സുരേഷ് ഗോപിയെ കൂടി ആ വാഹനത്തിൽ കയറ്റിയത്? അതൊരു സൂചനയാണ്, പട്ടാഭിഷേകമാണ്. ഞാനിതാ പ്രഖ്യാപിക്കുന്നു, തൃശ്ശൂരിൻ്റെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. തൃശ്ശൂരിൽ നിന്നും നിങ്ങൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തേ മതിയാവൂ എന്ന പ്രഖ്യാപനം. അല്ലെങ്കിൽ പിന്നെ മോദിയുടെ രണ്ട് അകമ്പടിക്കാർക്ക് നടുവിൽ മകളുടെ കല്യാണ തിരക്കിനിടയിൽ സുരേഷ് ഗോപി അവിടെ എത്തേണ്ടതില്ല. വളരെ കൃത്യമാണ്, ഇത് സുരേഷ് ഗോപിയുടെ പട്ടാഭിഷേകം തന്നെയാണ്. അവിടെയും സൂചന അവസാനിക്കുന്നില്ല. BJP സംസ്ഥാന നേതൃത്വത്തോടെ ഇടഞ്ഞ് മാറി നിന്ന ഒരു വനിതാ നേതാവാണ് sobha surendran. അവർ BJPയുടെ സംസ്ഥാനത്തെ 11 വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മാത്രമാണ്. ഏറ്റവും ഒടുവിൽ ആ പട്ടികയിലേക്ക് വന്നത് നടൻ ദേവനും സംവിധായകൻ മേജർ രവിയുമാണ്. ആ 11 പേരിൽ ഒരാൾ മാത്രമായ ശോഭ സുരേന്ദ്രനാണ് ഇന്നലെ 1 ലക്ഷത്തിലധികം പേർ തിങ്ങി നിറഞ്ഞ ആ ചടങ്ങിൽ മോദിയെ മാലയിട്ട് സ്വീകരിച്ചത്. എന്ന് മാത്രമല്ല, ചടങ്ങിലെ ആദ്യ പ്രസംഗകയും ശോഭാ സുരേന്ദ്രനായിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ നീണ്ട ആ പ്രസംഗം കേരളത്തിലെ BJP നേതാക്കൾ ഇതുവരെ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ പ്രസംഗങ്ങളിലൊന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ആ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ ഇന്ന് ഞാൻ സംപ്രേഷണം ചെയ്യുന്നതാണ്. BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രണ്ടാം നിരയിലിരുന്നപ്പോൾ ഒന്നാം നിരയിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഇരിപ്പിടം. ശോഭ വേദിയിൽ വെച്ചു നരേന്ദ്രമോദിയുമായി സംവദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. വളരെ കൃത്യമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ BJPയെ രക്ഷിക്കാനുള്ള കേന്ദ്ര പദ്ധതിയിൽ പ്രധാന കഥാപാത്രമായി ശോഭ സുരേന്ദ്രൻ രംഗപ്രവേശം ചെയ്യുന്നു എന്നത്. ശോഭ അച്ചടക്കമില്ലാത്ത ഒരു നേതാവായാണ് കേരളത്തിലെ BJP നേതാക്കൾ കണക്കുകൂട്ടുന്നതും ദേശീയ നേതൃത്വത്തിന് മുൻപിൽ അവതരിപ്പിച്ചിട്ടുള്ളതും. എന്നാൽ ശോഭയെ പോലെ ജനപിന്തുണയുള്ള ഒരു നേതാവ് കേരളത്തിലില്ലെന്ന് BJP കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കൃത്യമായ സൂചന, ഞങ്ങൾ ശോഭയ്ക്കൊപ്പമാണ് എന്ന വ്യക്തമായ സൂചന നൽകാനാണ് വിമതയായി മാറി നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഇത്രയേറെ പ്രാധാന്യം കൊടുത്തത്. തീർച്ചയായും മോദിയുടെ തൃശൂർ ദൗത്യത്തിലെ രണ്ടാമത്തെ ലക്ഷ്യം ശോഭാ സുരേന്ദ്രന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള പ്രഖ്യാപനം തന്നെയാണ്. എന്തായാലും ശ്രദ്ധേയമായിരുന്നു മോദിയുടെ ഇന്നലത്തെ തൃശൂർ പൂരം. പതിവ് തെറ്റിച്ച് പേരൊന്നും പറഞ്ഞില്ലെങ്കിലും പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും പരിഹസിച്ചു. ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കടത്ത് നടന്നത് എന്ന് നമുക്കറിയാം എന്ന വ്യക്തമായ സൂചന മോദി നൽകിയത് മുന്നറിയിപ്പാണ്. ആ ചൂണ്ടയിൽ പിണറായി കൊളുത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. സ്വർണ്ണക്കടത്തടക്കം ഇതുവരെ ഉയർന്ന ഒട്ടുമിക്ക ആരോപണങ്ങളും ഒരിടത്തും അന്വേഷണം എത്തിയില്ല എന്ന പേരുദോഷം കേന്ദ്ര സർക്കാരിനുള്ളപ്പോഴാണ് മോദിയുടെ ഈ പരാമർശം. അപ്പോൾ മോദിക്കും വിവരങ്ങളൊക്കെ അറിയാം എന്ന പ്രഖ്യാപനമാണ്. അതുകൊണ്ട് മിക്കവാറും pinarayi vijayan അവഗണിച്ചേക്കും. ആളുകൾ കാത്തിരിക്കുകയാണ് സ്വർണ്ണക്കടത്ത് ചൂണ്ടയിൽ പിണറായി കൊത്തുമോ എന്നറിയാൻ. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് അഭിസംബോധന മലയാളത്തിൽ ചെയ്തുകൊണ്ടായിരുന്നു മോദിയുടെ തുടക്കം. ഇടയ്ക്കിടെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ആരാധകരെ ആവേശം കൊള്ളിച്ചായിരുന്നു പ്രസംഗം നീണ്ടത്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം വനിതകളാണ് തേക്കിൻകാട് മൈതാനത്തിൽ നിറഞ്ഞു നിന്നത്. അവരെല്ലാവരും BJPക്കാർ ആയിരുന്നില്ല. അവരെ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കയറ്റിവിടാൻ പോലീസ് നന്നേ പണിപ്പെട്ടു. ഒടുവിൽ വോളണ്ടിയർമാരായി ചില നേതാക്കൾക്കും സഹകരിക്കേണ്ടി വന്നു. BJP എന്ന പ്രസ്ഥാനത്തിന്റെ ഹയരാർക്കി തെറ്റിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ ഇടപെടൽ. ഇടതും വലതും ഇരുന്നത് PT ഉഷയും മിന്നുമണിയുമായിരുന്നു. അത് വളരെ വ്യക്തമായ ഒരു സന്ദേശമാണ്. ഡൽഹിയിൽ കായിക താരങ്ങളുടെ സമരവും പുറത്താക്കലുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഒരു വശത്ത് ഉഷയെയും മറുവശത്ത് മിന്നുമണിയെയും മോദി ഇരുത്തിയത്. നടി ശോഭനയും ശീമാട്ടി ഉടമ ബീന കണ്ണനുമൊക്കെ മോദിക്കൊപ്പം ശ്രദ്ധ പിടിച്ചുപറ്റി. ഏറ്റവും ശ്രദ്ധ നേടിയത് അന്ധ ഗായിക വൈക്കം വിജയലക്ഷ്മിയായിരുന്നു. വിജയലക്ഷ്മിയായിരുന്നു ഈശ്വര പ്രാർത്ഥന നടത്തിയത് എന്നതല്ല വിജയലക്ഷ്മിയുടെ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിടിച്ച് തന്റെ തലയിൽ വെച്ച് അനുഗ്രഹം മോദി ചോദിച്ചു വാങ്ങി എന്നതാണ് ഏറ്റവും ശ്രദ്ധ നേടിയത്. ഏറ്റവും ഭാഗ്യവതി മറിയക്കുട്ടിയായിരുന്നു. ഇതുവരെ ആരും അറിയാത്ത മൂന്നാം ക്ലാസ്സുകാരിയായ, സ്വന്തമായി കിടപ്പാടം പോലുമില്ലാത്ത ഒരു 87-കാരി ഒരു പിച്ചച്ചട്ടി കൊണ്ട് ക്ഷേമ പെൻഷനു വേണ്ടി അടിമാലി ടൗണിൽ ഇറങ്ങിയപ്പോൾ പൊടുന്നനെയാണ് കേരളത്തിന്റെ ഹീറോയായി മാറിയത്. ഇതാ ഒടുവിൽ ആരും സ്വപ്നം കാണുന്ന വിധത്തിൽ ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നു. അതും ഒന്നാം നിരയിൽ തന്നെ ഇരുന്ന്. ആവേശപൂർവമായിരുന്നു മോദിയുടെ വരവും റോഡ് ഷോയുമൊക്കെ. റോഡ് ഷോയ്ക്കിടയിൽ പൊടുന്നനെ വാഹനം നിർത്തി മോദി ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ആരവത്തോടുകൂടി കൈയടിക്കുകയായിരുന്നു സ്ത്രീജനങ്ങൾ. അതെ, തൃശ്ശൂരിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചാണ് മോദി മടങ്ങിയത്. മോദിയുടെ വരവിന് കൃത്യമായ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സുരേഷ് ഗോപിയെ കൊണ്ട് തൃശ്ശൂർ അങ്ങ് എടുപ്പിക്കുക എന്ന ലക്ഷ്യം. രണ്ട്, ശോഭാ സുരേന്ദ്രനെ മുൻപിൽ നിർത്തിയായിരിക്കും BJPയുടെ പുതിയ പരീക്ഷണം എന്ന സന്ദേശം. എന്തായാലും മോദി വിരുദ്ധതയുടെ തടങ്കൽ പാളയമായ കേരളം ഇന്നലെ മോദിയെക്കുറിച്ച് തന്നെയാണ്, അല്ല മോദിയെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്തത്.